എൻ്റെ ഇന്നത്തെ യാത്ര നിലാമുറ്റം മഖാം ഉറൂസിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ധനുമാസം 1 മുതൽ 10 വരെ നടക്കുന്നതാണ് മഖാം ഉറൂസ്. കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ മുസ്ലിം ആരാധനാ കേന്ദ്രമാണ് ഇരിക്കൂർ നിലാമുറ്റം മസ്ജിദ്. മാമാനക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിക്ക് വരാൻ മാക്സിമം ശ്രമിക്കണം. രാത്രിക്കാണ് ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുക. അപ്പം അതിൻ്റെ വൈബൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഞാൻ പള്ളിയിലെത്തിയതാണ്. പള്ളീൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കലാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി നടക്കുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. വെറുതെ അങ്ങനെ ഇരിക്കാനൊക്കെ തോന്നും. ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലൊക്കെയാണ്. അങ്ങനെ ഞാൻ സിയാറത്തൊക്കെ ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി. പിന്നെ നേരെ ചന്തയിലേക്കാണ് പോയത്. രാത്രിയാണെങ്കിൽ നല്ല തിരക്കും കുറേ ആൾക്കാരും ലൈറ്റും ഒക്കെയാണ്. പകൽ ഞാൻ നട്ടുച്ചക്ക് വന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരുപാട് തിരക്കും ആൾക്കാരൊന്നുമില്ല. ഫസ്റ്റ് കയറിയപാട് ഇങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല മക്കളെ, അങ്ങനെയല്ല. അതുകൊണ്ട് കണ്ടില്ലേ, ഈ ഭാഗം ഫുള്ള് ബാക്കോട്ട് നിറച്ച ആൾക്കാരൊക്കെയാണ്, കുട്ടികളൊക്കെ കൂട്ടിയിട്ട്. അങ്ങനെ ഞാനും ഓരോന്ന് നോക്കാൻ തുടങ്ങി, നോക്കിയെടുക്കാൻ തുടങ്ങി. ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് നോക്കാനും എടുക്കാനൊക്കെ തുടങ്ങി. ഞാൻ പിന്നെ ഫാൻസിൻ്റെ ഏരിയ ഭാഗത്തേക്ക് പോയിട്ടില്ല. പോയി കഴിഞ്ഞാൽ പണി കിട്ടും, അതുകൊണ്ട് പോയിട്ടില്ല. എനിക്ക് ആവശ്യമില്ലെങ്കിലും ഞാൻ വാങ്ങിച്ചു പോകും. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല. അങ്ങനെ പേരെഴുതുന്ന മോതിരത്തിൻ്റെ അരിയത്തെത്തി. ഞാനും എൻ്റെ പേരെഴുതിയിട്ട് ഒരു മോതിരം വാങ്ങിച്ച്. ഇതെല്ലാ കൊല്ലവും പതിവുള്ളതാണ്. പിന്നെ ഞാൻ പോയത് നേരെ മിഠായിൻ്റെ സെക്ഷനിലാണ്. ചോക്ലേറ്റ് അങ്ങനത്തെ ഒന്നുമല്ല, നമ്മുടെ പഴയ പണ്ടത്തെ മിഠായികൾ കാണുമ്പോൾ തന്നെ കണ്ണിന് വല്ലാണ്ട് ആകർഷണം തരുന്നു. അവിടുന്ന് കുറേ മിഠായിയൊക്കെ മേടിച്ച്, പിന്നെ ഹൽവ വാങ്ങിച്ച്, പൊരി വാങ്ങിച്ച്, അങ്ങനെ എന്തൊക്കെയോ മേടിച്ച്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ട് എന്തെല്ലോ വാങ്ങിച്ച് കൂട്ടി. അങ്ങനെ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിനി, മാങ്ങ, പൈനാപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക, അങ്ങനെയൊക്കെ. അതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വയറ് ഫുള്ളായി. അതുകൊണ്ട് തന്നെ ഫുഡ് കോർട്ടിൻ്റെ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. ലാസ്റ്റ് ഒരു ബത്തക്ക വെള്ളവും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു.